ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മമ്മൂട്ടി പുറത്തെത്തിയപ്പോൾ പതിവില്ലാത്ത കുറേ പേര് ക്യാമറയുമായിട്ട്. പള്ളിയിൽ നിന്നിറങ്ങിയ മമ്മൂട്ടിക്ക് ചുറ്റും ജനങ്ങൾ കൂടി. എല്ലാവരുടെയും കയ്യിൽ ക്യാമറയും മൊബൈലും ഒക്കെ. ചോദ്യം മറ്റൊന്നുമല്ല, ആരോപണങ്ങളെക്കുറിച്ച് വിവാദങ്ങളെക്കുറിച്ചും പ്രതികരിക്കാനായിരുന്നു. എന്നാൽ മമ്മൂട്ടി അതിനെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെ: വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനല്ല ഞാനിവിടെ വന്നത്. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥലവുമല്ലിത്. നിസ്കരിക്കാൻ വന്നാൽ നിസ്കരിച്ച് പ്രാർത്ഥിച്ച് ഇവിടുന്ന് മടങ്ങണം. അല്ലാതെ ഇവിടെ ഇരുന്ന് സിനിമയെക്കുറിച്ച് ചർച്ചയല്ല വേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥലവുമെല്ലാം ഞാൻ എന്താണ് പ്രതികരിക്കേണ്ടത്? ഞാനാണോ കോടതിയും ജഡ്ജുമൊക്കെ? ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം. എന്താ ആരോപണം വന്നാലും അതിലൊന്നും തലകുനിക്കേണ്ടി വരില്ല എനിക്ക്. ഒരു റിപ്പോർട്ടിലും തന്നെക്കുറിച്ച് ഒരു മോശവും അഭിപ്രായവും വരില്ല. നിസ്കാരം കഴിഞ്ഞു പള്ളിയുടെ മുമ്പിൽ നിന്ന് പറയുന്നതാണ്, ഞാൻ ഇന്ന് വരെ ഒരു നടിയോടും മോശമായി പെരുമാറിയിട്ടുമില്ല. രാത്രി ആരുടെയും ഡോർ മുട്ടാനും പോയിട്ടില്ല. എനിക്കതല്ല സിനിമയിൽ പണി. എന്താ ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ? ഇത് പള്ളിയാണ്. നമുക്കിത് ഇവിടെ ചർച്ച ചെയ്യേണ്ട, മറ്റൊരിടത്ത് നമുക്കിത് ചർച്ച ചെയ്യാം. പള്ളിക്ക് ചുറ്റും കൂടിയ ആരാധകർക്ക് മമ്മൂട്ടി മറുപടി നൽകി. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.